ഹലോ, ഇന്ന് എല്ലാവരോടുമായിട്ട് നമുക്കൊരു Happy News പറയാനുണ്ട് കേട്ടോ. ഇത് എത്ര പേര് ഹാപ്പി ആകുന്ന ന്യൂസാണ് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താണെന്നറിയണ്ടേ, ഇതുവരെ ഇസക്കുട്ടി ചെറുതായത് കാരണം എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ല. ഇപ്പം ആളും കുറച്ച് വലുതായിട്ടുണ്ട്. എൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഓരോന്നായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല കേട്ടോ. നമ്മുടെ വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻറ്റ്സ് വരാറുണ്ട്, ചേച്ചി ഈ ഡ്രസ്സിന് എത്രയാണ്, ഈ കോംബോ ഡ്രസ്സ് ചെയ്തത് എങ്ങനെയാണ്, എവിടെ നിന്നാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മളൊരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈഫിൽ പുതിയൊരു തുടക്കം തന്നെ പറയാം. ഇസക്കുട്ടീൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട് എല്ലാവരും, ഇസ ഹേസൽ എന്നാണ്. അപ്പം നമ്മുടെ പേജിൻ്റെ പേര് വന്നിട്ട് ഹേസൽ ഡിസൈൻസ് എന്നാണ്. അഞ്ജന അമ്പാടി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മളിന്ന് കൊളാബ് ചെയ്തിട്ടിട്ടുണ്ട്, പേജ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ പെട്ടെന്ന് തന്നെ കൊടുക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഓർഡർ എടുക്കുന്നത്. ഈ ഒരു ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ, അതിപ്പം കസ്റ്റമൈസ് ചെയ്ത് തരാനാണെങ്കിലും ബ്രൈഡൽ വർക്കുകളാണെങ്കിലും എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ജസ്റ്റ് ഒരു ഫോട്ടോ അയച്ചാൽ മതി. ഇനി നമ്മളിടുന്നത് ഓർഡർ ചെയ്യാനാണെങ്കിൽ അതിനും നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ ഷൂട്ടാണ് ഇന്ന്. അങ്ങനെ നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.